നമസ്കാരം. അവസാനം HEMA COMMISSION പ്രശ്നം ഹൈക്കോടതിയിലെത്തിയിരിക്കുകയാണ്. ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ആക്ടിംഗ് ചീഫ് ജസ്റ്റിസ് അടക്കമുള്ള ബെഞ്ച് ഉത്തരവിട്ടിരിക്കുന്നു. അതായത് ജസ്റ്റിസ് ഹേമ കൊടുത്തിരിക്കുന്ന റിപ്പോർട്ട് പൂർണ്ണമായി അതിലുള്ള എല്ലാ രേഖകളും അതിൻ്റെ എല്ലാ 400 പേജോളം വരുന്ന രേഖകളും അതോടൊപ്പം അതിൻ്റെ പെൻഡ്രൈവും അതോടനുബന്ധ രേഖകൾ എല്ലാം കോടതിയിലെത്തിക്കാൻ വേണ്ടി. അതെ, പായ്ച്ചിറ നവാസ് എന്ന പൊതുപ്രവർത്തകൻ, തിരുവനന്തപുരത്തുള്ള പൊതുപ്രവർത്തകൻ കൊടുത്ത പൊതു താൽപ്പര്യ ഹർജിയിലാണ് ആക്ടിംഗ് ചീഫ് ജസ്റ്റിസ് മുഷ്താഖും അതേപോലെ തന്നെ മനുവും, ജസ്റ്റിസ് മനുവും ചീഫ് ജസ്റ്റിസ് മനുവും മുഷ്താഖും ജസ്റ്റിസ് മനുവും ചേർന്നുള്ള ബെഞ്ച്, ഡിവിഷൻ ബെഞ്ച് ഉത്തരവിട്ടിരിക്കുന്നത്. അടുത്ത മാസം 10-ാം തീയതിക്കുള്ളിൽ ഹാജരാക്കണമെന്നാണ് ഗവൺമെൻറ്റിനോട് പറഞ്ഞിരിക്കുന്നത്. ഇത് വളരെ ഞെട്ടലുണ്ടാക്കുന്ന ഒരു സംഭവമായി മാറിയിരിക്കുകയാണ്. സിനിമാ ലോകം ആകെ വിഭ്രാന്തിയിലാണ്. അമ്മ സംഘടന പിരിച്ചുവിടേണ്ടി വരും. മോഹൻലാലും മമ്മൂട്ടിയും അതേപോലെ ഗണേശനും അതേപോലെ നമ്മുടെ മുകേഷും അതേപോലെ മുകേഷും ഗണേശനും എല്ലാം തന്നെ അറസ്റ്റിലാകും. എന്തിനെ പിണറായി വിജയനും സാംസ്കാരിക വകുപ്പ് മന്ത്രി ആയിരുന്ന AK ബാലനും അതേപോലെ നമ്മുടെ ഇപ്പോഴത്തെ സജി ചെറിയാനും അറസ്റ്റിലാകും. എന്താണ് കാരണം? ഇവരാണ് ഈ കഴിഞ്ഞ 5 വർഷമായിട്ട് 4.5 വർഷമായി ഇത് പൂഴ്ത്തിവെച്ച് അത് വെച്ച് ബ്ലാക്ക്മെയിൽ ചെയ്ത് നടന്മാരെയും നടിമാരെയും ഉപയോഗിച്ചിട്ടുള്ളത്. അതായത് ലക്ഷക്കണക്കിന് രൂപ പിരിച്ച് അനധികൃതമായി ഇവരെ ഭീഷണിപ്പെടുത്തി വാങ്ങി രാഷ്ട്രീയത്തിന് ഉപയോഗിച്ചു, അങ്ങനെ തുടങ്ങിയുള്ള ഗുരുതരമായ ആരോപണങ്ങളാണ് വന്നിട്ടുള്ളത്. മാത്രമല്ല, ഇത് നേരത്തെ ചോർത്തിക്കൊടുത്തു എന്ന് പറയുന്ന ഒരു ആരോപണവും പുറത്തു വന്നിട്ടുണ്ട്. അത് ഗുരുതരമാണ്. ഇതിലുള്ള വില്ലത്തികളായ നടിമാരും അകത്താവും. അവർ അമ്മ എന്ത് ചെയ്തു, ഇതിലേക്ക് പുതുതായി വന്ന നടികളെ അടക്കം കൊണ്ടുപോയി നടന്മാർക്കും അതേപോലെ പ്രൊഡ്യൂസർമാർക്കും അതേപോലെ സംവിധായകർക്കും കാഴ്ചവെച്ചു എന്ന് പറയുന്ന അതീവ ഗുരുതരമായ ആരോപണവും HEMA COMMISSION റിപ്പോർട്ടിലുണ്ട്. മാത്രമല്ല, പോക്സോ കേസടക്കമുണ്ട്. പോക്സോയുടെ എന്ന് വെച്ചാൽ 10ഉം 15ഉം വയസ്സുള്ള പെൺകുട്ടികളെ അടക്കം കടിച്ചു വലിച്ച് കീറിയിട്ടുള്ളതാണ് ഈ സൂപ്പർ താരങ്ങൾ. ഒരു സൂപ്പർ താരമായി ഇതിനകത്തൊരു ഇപ്പോൾ വന്നിട്ടുള്ള ഏറ്റവും പുതിയ വിശേഷങ്ങൾ എന്താ അറിയോ? മമ്മൂട്ടി തൻ്റെ ആരോഗ്യം, നമ്മളെ യൗവനം കാത്തു സൂക്ഷിക്കാൻ വേണ്ടി ഇത്തരത്തിലുള്ള കുട്ടികളെ ഉപയോഗിച്ചു, 15 വയസ്സിന് താഴെയുള്ള കുട്ടികളെയൊക്കെ ഉപയോഗിച്ചു എന്ന് പറഞ്ഞ ഗൗരവമായിട്ടുള്ള ചില പരാമർശങ്ങളും ഇങ്ങനെ സ്പ്രെഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ സത്യാവസ്ഥ നമ്മൾ പഠിച്ച് ബോധ്യപ്പെടേണ്ടതുണ്ട്. അതേപോലെ മോഹൻലാൽ എന്ന് പറയുന്ന നടൻ നമുക്കറിയാം 10,000-10,000-ത്തിലേക്ക് ആളുകളെ, പെൺകുട്ടികളെ പങ്കുവെച്ചു എന്ന് പറയുന്ന ഒരു നടനാണ്. നമുക്കറിയാം മമ്മൂട്ടി മോഹൻലാലൊക്കെ നമുക്ക് ഇഷ്ടപ്പെട്ട നടന്മാരാണ്. അതേപോലെ ഇതിനകത്തുള്ള നടന്മാരൊക്കെ തന്നെ നമുക്ക് നഷ്ടമുള്ള നടന്മാരാണ്. മമ്മൂട്ടിയെ പോലെ മോഹൻലാലിനെ പോലെ റേഞ്ചുള്ള മറ്റു നടന്മാർ ഇന്ത്യയിലുണ്ടോ? അതേപോലെ അതോടനുബന്ധിച്ചുള്ള നടന്മാർ ഒരു 15 പേരടങ്ങിയ നടന്മാരടങ്ങിയ ഗ്യാങ്ങാണ് മുകേഷും ഗണേശനും അതേപോലെ സിദ്ദിഖും അതേപോലെ മമ്മൂട്ടി, മോഹൻലാലും അടക്കമുള്ള നടന്മാരും, അതേപോലെ ഏകദേശം ഒരു 20ഓളം വരുന്ന 21ഓളം വരുന്ന നടികളുണ്ട്. മറ്റുള്ള നടികളെ ശരിയായില്ലെങ്കിൽ അവരെ കയ്യിൽ കിട്ടി വരട്ടിയെടുത്ത് ഇവരെ കയ്യിൽ കൊണ്ടുവെത്തിക്കുന്ന കോഡ് നമ്പറുള്ള അഡ്ജസ്റ്റ്മെൻറ്റ് തയ്യാറാവുന്ന, എന്തിനും തയ്യാറാവുന്ന അഡ്ജസ്റ്റ്മെൻറ്റ് തയ്യാറാവുന്ന നടികൾ, അതായത് കിടപ്പറ പങ്കിടാൻ തയ്യാറാവുക മാത്രമല്ല മറ്റുള്ള എന്തൊക്കെ ക്രിമിനൽ കുറ്റങ്ങൾക്ക് ഇവരെ കൂടെ നിന്ന് പണമുണ്ടാക്കാൻ എല്ലാ പരിപാടികളിലും സംഘടിപ്പിക്കുന്ന സ്ത്രീകൾ, ഇതെല്ലാമുള്ള ഒരു വലിയ മാഫിയ സംഘമാണ് ഇതെന്ന് മുമ്പ് ഗാഫിയ തിലകൻ പറഞ്ഞത് എല്ലാം ശരിയായിക്കൊണ്ടാണ് HEMA COMMISSION റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നതിൻ്റെ ഒരു ചെറിയൊരു രൂപം മാത്രമാണ് പുറത്തു വന്നതെങ്കിൽ ഒളിപ്പിച്ച് വെച്ചത് വലുതുണ്ട്. ഇതിനകത്ത് വിവരാവകാശ കമ്മീഷൻ കട്ട് ചെയ്യാൻ പറയാനുള്ള യാതൊരു അവകാശവുമില്ല. കാരണം ഇത് ജുഡീഷ്യൽ ഒരു ബോഡിയാണ് അന്വേഷണം നടത്തിയത്. ആ അന്വേഷണം നടത്തിയിട്ടുള്ള ജുഡീഷ്യൽ ബോഡിയെ കൊണ്ടുവന്ന റിപ്പോർട്ടുകൾ അന്വേഷണം നടത്തി ഒരു വനിതാ SP-യുടെ നേതൃത്വത്തിൽ ഹൈക്കോടതി നിരീക്ഷണത്തിൽ അന്വേഷിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ കേസ് ഫയൽ ചെയ്യാൻ നിൽക്കുമ്പോഴാണ് പായ്ച്ചറ നവാസ് കേസ് കൊടുത്തുള്ളത്. ഏകദേശം 5 കോടി രൂപയാണ് ഇതിനു വേണ്ടി ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളത് മനസ്സിലാക്കണം. ഗവൺമെന്റിന്റെ പണം, സാധാരണക്കാരുടെ വേർപ്പിന്റെ പണം, നികുതി പണം ഉപയോഗിച്ചിട്ടാണ് പിണറായി വിജയൻ ഇതിന് കാശ് കൊടുത്തത്. എന്നിട്ടായി കിട്ടിയ ശേഷം പൂഴ്ത്തി വെച്ചു. ഉമ്മൻചാണ്ടിയുടെ കാര്യത്തിൽ പിണറായി വിജയൻ ഇങ്ങനെ ചെയ്തിട്ടുണ്ടോ? ഉമ്മൻചാണ്ടിക്കെതിരെ ശിവരാജൻ കമ്മീഷൻ കിട്ടിയ ഉടൻ തന്നെ അത് വെച്ച് പിണറായി വിജയൻ ചെയ്തെന്താ? അദ്ദേഹത്തിന് പോലീസിനെ കൊണ്ട് കേസ് അന്വേഷണം നടത്തി കേസെടുപ്പിച്ചു. അതേപോലെ മറ്റു രാഷ്ട്രീയ നേതാക്കന്മാർക്കെതിരെ കേസെടുപ്പിച്ചു. അത് കുപ്രസിദ്ധയായ സരിതാ നായർ. സരിതാ നായർ എന്ന് പറയുന്ന ആരാ? ഗണേശന്റെ കീപ്പായിരുന്നു. ഗണേശന്റെ ഒരു കുട്ടിയുണ്ട്. മാത്രമല്ല പലരിലും ഒരു കുട്ടികൾ, രണ്ടുപേർ കുട്ടികളുള്ള ഒരാളാണ്. ആദ്യത്തെ ഭർത്താവ് തൻ്റേതല്ല എന്ന് പറഞ്ഞ ആളാണ്. പലരെയും കടപ്പുറ പങ്കിട്ടെന്ന് മാഹാത്മ്യത്തോടെ പറയുന്ന ഒരാളാണ്. അവരെല്ലാം ബ്ലാക്ക്മെയിൽ ചെയ്തു എന്ന് പറയുന്ന ഒരാളാണ്. പല തട്ടിപ്പും കോടാ ലക്ഷക്കണക്കിന് രൂപ തട്ടിപ്പ് നടത്തിയെന്ന് പറയുന്ന ആളാണ്. അങ്ങനെ തട്ടിപ്പ് നടത്തിയെന്ന് പറയുന്ന ആളാണ് കൃത്യമായി ഇപ്പോൾ രംഗത്ത് വന്ന് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞത്. എന്താണ് ഇതിന് ഈ സമയത്ത് നമ്മൾ കാണേണ്ടത്? നമ്മൾ കാണേണ്ടത് ഈ റിപ്പോർട്ട് പുറത്തു വന്ന ഈ റിപ്പോർട്ട് ഹൈക്കോടതി വിളിപ്പിച്ച് വന്നാൽ അതിലെ രേഖകൾ പരിശോധിച്ചു കഴിഞ്ഞാൽ ഹൈക്കോടതി നിരീക്ഷണത്തിൽ കേസ് വരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. എൻ്റെ പെറ്റീഷൻ തുടർച്ചയായി ഇതിൻ്റെ പിന്നിൽ തന്നെ വരികയാണ്. മാത്രമല്ല പിണറായി വിജയനെയും അതേപോലെ സജി ചെറിയാനെതിരെ കേസെടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ഹർജി ഇപ്പോൾ DGP നൽകുന്നുണ്ട്. കാരണം ഇത്രയും ഗുരുതരമായ കുറ്റം കേരളത്തിലുണ്ടായിട്ട് പിണറായി വിജയന് കിട്ടിയപ്പോൾ അതെങ്ങനെ ഉപയോഗിക്കണമെന്ന് അറിയില്ല. അദ്ദേഹത്തിന് DGPയുടെ ബെഹ്റയുടെ ഒരു റിപ്പോർട്ട് വാങ്ങി ബെഹ്റയ്ക്ക് ഹണി കൊടുക്കുന്ന ഒരു റോസിനെ കൊടുത്ത് അദ്ദേഹത്തെ ഒതുക്കി. മാത്രമല്ല ഇവർ ഇതിനകത്ത് ഏറ്റവും അധികം വലിയ കൂടെ നിന്നിരുന്ന വില്ലത്തിയായ നമ്മുടെ മഞ്ജു വാര്യർ കാലുമാറി റൂമിന് മുട്ടി വിളിച്ച് പെൺകുട്ടികളെ, നടികളെ അങ്ങോട്ട് ചെന്ന് കരിമ്പിൻ തോട്ടത്തിൽ കയറുന്ന മാതിരി കയറി മേയുന്ന രണ്ട് നടന്മാരുണ്ട് ഇതിനകത്ത്. ഒന്ന് ഗണേശനും ഒന്ന് നമ്മുടെ മുകേഷും. ഇവർക്ക് കള്ളുകുടിച്ചാൽ ആരാ എന്താന്ന് നോക്കില്ല, കയറി ചെല്ലുന്നിടത്ത് ആരെയാ കാണുന്ന ആ റൂമിലേക്ക് കയറും, തുറന്നില്ലേ ചവിട്ടി പൊളിക്കും. ഇത്തരം തെമ്മാടികളാണ് ഈ സിനിമയിലുള്ളത്. പേടിച്ച് വിറച്ചിട്ടാണ് നടികളൊക്കെ നിൽക്കുന്നത്. പിന്നെ വഴങ്ങിക്കൊടുക്കുകയാണ്. പിന്നെ ഒരു എന്തായാലും ഇറങ്ങിപ്പോയി. നടികൾ എങ്ങനെയാണ് ഒരു സമയത്തിലെത്തുന്നത്? എന്തായാലും ഇറങ്ങിപ്പോയി, ഇനി പിന്നോട്ട് പോകാൻ പറ്റില്ല, മുന്നോട്ട് പോയേ പറ്റുള്ളൂ. വീട്ടിലേക്ക് ചെന്നാൽ നാണക്കേട്, നാട്ടിൽ ചെന്നാൽ നാണക്കേട്. അതുകൊണ്ട് സമൂഹത്തിന് മുന്നിൽ വലിയ നടികളായി നിൽക്കണം. അപ്പം ഇവരെ കാമപ്പേക്കൂത്തിന് വഴങ്ങിക്കൊടുക്കണം. മാത്രമല്ല മറ്റു പെൺകുട്ടികളെ എത്തിച്ചു കൊടുക്കണം. അമ്മ നടിമാരെന്ന് പറയുന്ന വിഭാഗമുണ്ടല്ലോ. അമ്മ നടിമാരാരാണ്? അമ്മ നടിമാരെന്ന് പറയുന്നത് എല്ലാവരെയും ഞാൻ പറയുന്നില്ല, നമുക്ക് പലരെയും അറിയാം. മരിച്ചുപോയ നമ്മുടെ സുകുമാരി അമ്മ എന്ന് പറയുന്ന നമ്മളെല്ലാവരും ബഹുമാനിക്കുന്ന നടിയാണ്. പക്ഷെ എന്ത് ചെയ്യാം, അവരവിടെ പലരെയും കൂട്ടിക്കൊടുത്തു, മോഹൻലാലിന് കൂട്ടിക്കൊടുത്തു, അവരെ വീട് ഉപയോഗിച്ചു എന്ന് പറയുന്ന ആരോപണങ്ങൾ വന്നിട്ടുണ്ട്. ഇതേപോലെ നമ്മുടെ കവിയൂർ പൊന്നമ്മ എന്ന് പറയുന്നത് മോഹൻലാലിന്റെ വീക്ക്നെസ് ആയിരുന്നു എന്ന് പറയുന്നുണ്ട്. അങ്ങനെ എന്തൊക്കെ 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 കഥകളാണ് നമ്മൾ പുറത്തു വരുന്നത്. ചില സിനിമാ നടികൾ ആത്മഹത്യ ചെയ്തതിന് പിന്നിൽ ഈ 15 അംഗ മാഫിയ സംഘമാണെന്ന് പറയുന്നുണ്ട്. ചിലരെ കൊന്നതാണെന്ന് പറയുന്നുണ്ട്. 15 വയസ്സും 17 വയസ്സുള്ള പെൺകുട്ടികളെ ഒന്നും രണ്ട് പേരുള്ള പലർ കൂടി കൂട്ടബലാത്സംഗം ചെയ്തു എന്ന് പറയുന്നുണ്ട്. ഒന്ന് തുടങ്ങി കോമ്പല കോമ്പലയായിട്ട് പൊട്ടി പൊട്ടി പലരുടെയും പേരിൽ കേസുകൾ വരുമെന്നുള്ള കാര്യം സംശയമില്ല. എന്തായാലും ഈ റിപ്പോർട്ട് വന്ന ശേഷം അത് പൂഴ്ത്തിവെക്കാൻ വേണ്ടി ശ്രമിച്ചതിൽ മോഹൻലാലും കുടുങ്ങുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല, മമ്മൂട്ടിയും കുടുങ്ങുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എന്തായാലും നമ്മുടെ ഹൈക്കോടതി വളരെ ശക്തമായൊരു നീക്കത്തിലൂടെയാണ് ഇപ്പോൾ ഈ റിപ്പോർട്ട്, HEMA COMMISSION റിപ്പോർട്ടിനെതിരെ ശക്തമായ രൂപത്തിൽ മുന്നോട്ട് വന്നിരിക്കുന്നത്. HEMA COMMISSION റിപ്പോർട്ട് എന്ന് പറയുന്നത് ചെറിയ റിപ്പോർട്ടല്ല എന്ന് മനസ്സിലാക്കണം. ആറ്റം ബോംബാണ്. സിനിമാ മേഖലയെ തകർത്തെറിയുന്ന, ബോംബിട്ട് വർഷിച്ച് തകർത്തെറിഞ്ഞ പോലെയാണ് ഇപ്പോഴത്തെ അവസ്ഥ. നമുക്കറിയാം, ഇസ്രയേൽ ഹമാസിനെതിരെ ബോംബിടുന്നത് കണ്ടില്ലേ? ബോംബിട്ട് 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 ബോംബിന്റെ മോള് പോണ. അതേപോലെ HEMA COMMISSION റിപ്പോർട്ട് എന്ന് പറഞ്ഞാൽ 100 ആറ്റം ബോംബിന് തുല്യമായ ഒരു ബോംബ് തന്നെയാണ്. ആ ബോംബിൽ തകരുന്നത് മലയാള സിനിമാ ലോകം കൂടിയാണ്. നമ്മളെല്ലാവരും ഇഷ്ടപ്പെടുന്ന നടന്മാരാണ് മമ്മൂട്ടി, മോഹൻലാലും. ഈ ഇതിലുള്ള നടിമാരൊക്കെ തന്നെ നമ്മൾ ഇഷ്ടപ്പെടുന്നവരാണ്. അവരെ അഭിനയത്തെ നമ്മൾ ഇഷ്ടപ്പെടുന്നു. പക്ഷേ ഇത്തരത്തിലുള്ള മാഫിയ പ്രവർത്തനങ്ങളെ നമ്മൾ ഇഷ്ടപ്പെടുന്നില്ല. അവരിഷ്ടപ്രകാരം കാമപേക്കുത്തുകൾ പോയിക്കോട്ടെ, ആര് തടസ്സം നിൽക്കും? ആരും തടസ്സം നിൽക്കില്ല. പക്ഷേ ഇവിടെ തടസ്സം എന്താണ്? അവരെ ബലപ്രയോഗത്തിലൂടെ, ചൂഷണത്തിലൂടെ, അവരുടെ കാരിയറിനെ ബാധിക്കുന്ന രൂപത്തിൽ, അതായത് അവരെ തൊഴിലെടുക്കുന്നിടത്ത് അവർ അവസരം നഷ്ടപ്പെടുത്തി അവരെ വെട്ടിമാറ്റുന്ന ഈ പരിപാടികൾക്കെതിരെയാണ് ഇപ്പോൾ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിലൂടെ കേസുകൾ വരാൻ പോകുന്നത്. തിലകൻ പറഞ്ഞിട്ടുള്ളത് എന്താ? ഒരു മാഫിയ, വലിയ മാഫിയാ സംഘമാണ് പ്രവർത്തിക്കുന്നതെന്നാണ്. ആ മാഫിയ സംഘത്തിൻ്റെ വേരറക്കുന്ന ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പൂർണ്ണമല്ല, ഇതിനെക്കാട്ടും ഭീകര സംഭവങ്ങൾ ക്രൈം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് സത്യം. ആ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഓരോന്നോരോന്നായി സത്യമാണെന്ന് തെളിഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ വാർത്തകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അന്ന് മിണ്ടാൻ ധൈര്യമില്ലാത്ത ക്രൈം പറഞ്ഞെല്ലാം എന്തിനാണ് ഇങ്ങനെയൊക്കെ പറയാൻ പാടുണ്ടോ, ഇതൊക്കെ സ്വകാര്യ ജീവിതമല്ലേ എന്ന് പറഞ്ഞ ആൾക്കാരാണ്. ഇപ്പോഴിതാ വില്ലത്തിയായി നമ്മുടെ മഞ്ജു വാര്യർ വരുമ്പോൾ ക്രൈം അന്ന് 98-ൽ തന്നെ ഇത് പബ്ലിഷ് ചെയ്തിരുന്നു എന്നുള്ള കാര്യം കൂടെ ഓർക്കേണ്ടതുണ്ട്. നമ്മൾ ഇവിടെ മനസ്സിലാക്കേണ്ട കാര്യം, ദിലീപ് നിരപരാധിയാണെന്നുള്ള രൂപത്തിലേക്ക് കാര്യങ്ങൾ വരുന്നു, മഞ്ജു വാര്യരാണ് യഥാർത്ഥ വില്ലത്തി എന്നുള്ള കാര്യത്തിലേക്ക് വരുന്നു. അങ്ങനെ ആകെ ഇളകി മറിഞ്ഞുകൊണ്ട് നമ്മുടെ കേരളത്തിലെ സിനിമാ മേഖല ആകെ തകർന്ന് തരിപ്പണമാക്കിക്കൊണ്ട് നമ്മളെയൊക്കെ മുന്നിൽ വിറയ്ക്കുകയാണ് ഈ കേരളത്തിലെ സിനിമാ ലോകമെന്ന് പറഞ്ഞാൽ അത് 100% സത്യമാണ്. എന്തായാലും ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പൂർണ്ണ രൂപത്തിൽ ഹൈക്കോടതിയിൽ കൊടുത്തേ പറ്റൂ പിണറായി വിജയന്. അതേ, ഇതിന് ഇടയിൽ കിട്ടിയ വിവരം, ഹേമ കമ്മീഷൻ റിപ്പോർട്ടിനോടൊപ്പം കൊടുത്ത അനുബന്ധമായി കൊടുത്ത പെൻ ഡ്രൈവുകളും അതുപോലെയുള്ള കാര്യങ്ങളെല്ലാം അവിടെ നിന്ന് കളഞ്ഞുപോയി, അവിടെ നിന്ന് തട്ടിക്കൊണ്ടുപോയി എന്നുള്ള വിവരങ്ങൾ വരുന്നുണ്ട്. പകരം മറ്റു വസ്തുക്കൾ കൊണ്ടുവച്ചു എന്ന് പറയുന്നുണ്ട്. അതൊക്കെ പഠിക്കേണ്ട വിഷയമാണ്. അങ്ങനെ എന്തും ചെയ്താൽ ഹേമ കമ്മീഷൻ തന്നെ കൃത്യമായി അതിൻ്റെ കോപ്പികൾ പൂർണ്ണമായി നൽകേണ്ടി വരും. ഹേമ കമ്മീഷൻ തന്നെ അതിൻ്റെ ജസ്റ്റിസ് ഹേമയെ തന്നെ അതിൽ സാക്ഷിയാക്കേണ്ടി വരും. അങ്ങനെ വരുമ്പോൾ ഇതൊരു വലിയ ഒരു പിണറായി വിജയൻ തന്നെ അകത്താകുന്ന, അതേപോലെ സജി ചെറിയാൻ അകത്താകുന്ന, അതേപോലെ സിനിമാ നടികൾ അകത്താകുന്ന, മോഹൻലാൽ അകത്താകുന്ന, മമ്മൂട്ടി അകത്താകുന്ന വലിയൊരു സംഭവത്തിലേക്കാണ് കേരളം പോകാൻ പോകുന്നത്. നന്ദി, നമസ്കാരം.